ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ Current Affairs ആണ്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പൂർണ്ണമായും ഡ്രൈവർ ഇല്ലാത്ത ട്രെയിൻ ശൃംഖല ഏതാണ്? ഉത്തരം റിയാദ് മെട്രോ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ എവിടെയാണ് കുംഭമേളയ്ക്ക് വേദി ഒരുങ്ങുന്നത്? ഉത്തരം തിരുനാവായയാണ് കേരളത്തിൽ ആദ്യമായി കുംഭമേളയ്ക്ക് വേദിയാവുന്നത്. ഗവർണറുടെ ഔദ്യോഗിക വസതിക്ക് നൽകുന്ന പുതിയ പേര് എന്താണ്? ഉത്തരം ലോക് ഭവൻ എന്നാണ് ഗവർണറുടെ ഔദ്യോഗിക വസതിയുടെ പുതിയ പേര്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ U N Champions of the Earth award നേടിയ ഇന്ത്യക്കാരി ആരാണ്? ഉത്തരം സുപ്രിയ സാഹുവാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ U N Champions of the Earth award നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനാണ് യൂറോപ്യൻ യൂണിയൻ പന്ത്രണ്ട് കോടി യൂറോ പിഴ ചുമത്തിയത്? ഉത്തരം എക്സിന്. ജി സെവന് ബദലായി ഡൊണാൾഡ് ട്രംപ് രൂപീകരിക്കാനൊരുങ്ങുന്ന സംഘടന ഏതാണ്? ഉത്തരം കോർ ഫൈവ് എന്ന സംഘടനയാണ് ജി സെവന് ബദലായി ഡൊണാൾഡ് ട്രംപ് ആരംഭിക്കുന്ന സംഘടന. ലഞ്ച് ബെൽ എന്ന പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളമാണ് ലഞ്ച് ബെൽ എന്ന പദ്ധതി ആവിഷ്കരിച്ചത്. Time C E O of the ഇയറായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം നീൽ മോഹനാണ് Time C E O of the ഇയറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം പിടിച്ച ആദ്യ ഫുട്ബോളർ ആരാണ്? ഉത്തരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയാണ് ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം പിടിച്ച ആദ്യ ഫുട്ബോളർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ഫുട്ബോൾ ഇതിഹാസമായ മെസ്സിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ഉത്തരം കൊൽക്കത്തയിൽ.
ലോകത്തിലെ ഏറ്റവും വലിയ റീറ്റെയിൽ ഫാസ്റ്റ് പേയ്മെൻറ്റ് സിസ്റ്റം ഏതാണ്? ഉത്തരം യു പി ഐ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ റീറ്റെയിൽ ഫാസ്റ്റ് പേയ്മെൻറ്റ് സിസ്റ്റം. ഏത് പദ്ധതിയുടെ പുതിയ പേരാണ് പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗർ യോജന? ഉത്തരം തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേര്. ഇന്ത്യയിലെ ആദ്യത്തെ പവർ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം പാട്നയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ പവർ മ്യൂസിയം നിലവിൽ വരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ കോറൽ റീഫ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യൻ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവലിൻ്റെ വേദി എവിടെയാണ്? ഉത്തരം പഞ്ച്കുല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം രാജ്കുമാർ ഗോയൽ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് ഏതുതരം വീഡിയോകളാണ് വേണ്ടതെന്ന് കൂടി കമൻറ്റ് ചെയ്യൂ. Thank you for watching my videos.